മക്കളെ മണ്ണാട്ടെ, ഇതിന് ഉള്ളിക്ക് പാറുണ്ട്, ചെറിയൊരു ഉള്ളിക്ക് പാറുണ്ട്. പക്ഷെ അതൊരു അയ എങ്ങനെ അയ. മക്കളെ റാത്തല്ല, എന്താ അറിയോ, ഇവിടെ ദാ ഒരു കോൺക്രീറ്റ് വാൾ അടിച്ചില്ലാണ്ടെങ്കിൽ ഇതാ ലേശം കാലം കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറത്തേക്ക് ഇതിന്റെ വേസ്റ്റ് കംപ്ലീറ്റ് പോകും. അത് ഞാൻ ഓരോരുത്തർ തെളിയിച്ചാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കോൺക്രീറ്റ് വാൾ അടിക്കുന്നുണ്ട്. അപ്പോൾ സംഖ്യ ചെലവുള്ള സംഭവമാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യം, ഈ ആയ കണ്ടില്ല നിങ്ങൾ, ഈ ആയ മണ്ണാണ് കണ്ടാ, ഇത് പക്ക മണ്ണാണ്, ഇതിന്റെ അടിയിൽ നിന്ന് കിട്ടണ മണ്ണാണിത്. അതേപോലെ ഇവിടെ ഒരു ആയുണ്ട്. ഞാൻ ഈ നിൽക്കുന്നിടത്ത് അവിടെ കണ്ടാ ഇവിടെ ഒരു ചെറിയ മണ്ണുണ്ട് കണ്ടാ. ഇതിന്റെ ഈ മണ്ണുണ്ടെങ്കിൽ കുറച്ച് കാലം തിന്ന് കഴിഞ്ഞാൽ ക്ലോസറ്റ് ഇതൊക്കെ സ്ലാബൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി നല്ല കായ് ചിലവാക്കി ഈ താഴത്തെ പരിക്കിതാ വെള്ളം ഇങ്ങനെ ഇട്ട് തുടങ്ങും. അത് ഒഴിവാക്കാൻ വേണ്ടി എന്താണ് നമ്മളിപ്പം തന്നെ പണിയെടുക്കണം കേട്ടോ. മറ്റെന്താ വെച്ചാലേ അത് വലിയൊരു ബുദ്ധിമുട്ടായി മാറും പിന്നീട്. അപ്പം അതിനാണ് ഈ പണി കിട്ടണേ. ഓക്കെ, മണ്ണാണിത്. ഓഫായി കളി, ഓഫായി കളി.